കഴിഞ്ഞ ദിവസം വിജയകുമാർ സാർ പറഞ്ഞു, ഞാൻ യൂത്തിൻ്റെ ഒരു സർക്കിൾ ഉണ്ടാക്കാൻ പോവുകയാണ്. അതെന്തിനാണ്? കൂട്ടത്തോടെ സുവിശേഷ വേല ചെയ്യാൻ. ഒറ്റക്ക് പോയി കഴിഞ്ഞാൽ ആൾക്കാർ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അവർക്ക് മനസ്സ് മടുക്കും, ഞാനൊന്നും മിണ്ടില്ല, അങ്ങനെ പുള്ളിക്ക് ചെയ്യണ ചെയ്യട്ടെന്ന് വിചാരിച്ചു. പക്ഷേ കൃപാസനത്തിൽ എന്താണ്? ഒറ്റക്ക് പോകണം. തന്തയ്ക്ക് വിളി കേട്ടാലും ഒറ്റക്ക് പോകണം. എന്താ കാര്യം? നിൻ്റെ കൂടെ മാതാവുണ്ടെന്നുള്ള ബോധ്യം. സഞ്ചാരി മാതാവല്ലേ, അല്ലേ? അല്ല കൂട്ടം കൂട്ടം കൂടി ആയിട്ടാണ് പോണത്, അല്ല, ഒറ്റക്ക് പോകണം. കർത്താവിൻ്റെ കൂടെയുണ്ട്, ഞാൻ നിന്നെ ആശീർവദിച്ച് അയക്കുന്നു. അപ്പോൾ അപ്പോഴാണ് ദൈവത്തിൻ്റെ ഇവാഞ്ചലിസ്റ്റ് പ്രേഷിതനായി പോണത്. അല്ല, ഇത് പാർട്ടി പ്രവർത്തനമല്ലല്ലോ, കൂട്ടം കൂടി പോയി വോട്ട് പിടിക്കുകയല്ലല്ലോ. അപ്പം അത് ഒരാൾ പോകുമ്പോൾ എന്തെങ്കിലും ചിലപ്പോൾ നിങ്ങളൊരു വീട്ടിൽ ചെല്ലുമ്പോൾ എന്താണ് തരണത്? തരണത് ഭക്ഷിക്കാൻ പറയും. ചിലപ്പോൾ അവർ നമ്മളെ തന്തക്ക് വിളിക്കും, ഇത് ഭ്രാന്താണ് നിങ്ങൾക്ക്, ഇതൊക്കെ പറ്റിപ്പും കൊണ്ട് നടക്കണമെന്ന് ചോദിക്കും. അതായത് അപ്പം ഒരു വീട്ടിൽ ചെന്നാൽ കിട്ടണ ഭക്ഷിക്കാനല്ലേ പറയണത്, അല്ല ഇതല്ലേ ഇത് ഞാൻ എടുക്കത്തില്ല, വേറെ തരാൻ പറയുക, ആരും പറയത്തില്ല. അപ്പം കർത്താവിൻ്റെ നാമത്തിലാണ് നമ്മൾ പോണത്. അപ്പം അങ്ങനെ വരുമ്പോൾ പരിശുദ്ധാത്മാവ് നിന്നിലിങ്ങനെ നിറഞ്ഞു നിൽക്കും. പിന്നെ നീ നേടിയതെല്ലാം എന്താണ്? നിനക്ക് ദൈവം തന്ന ദാനമാണ്. ആ ദൈവം തന്ന ദാനമാണ്. അപ്പം പരിശുദ്ധാത്മാവ് കിട്ടുമ്പോൾ ചില സമയത്തൊരു കാലാവസ്ഥ ചേഞ്ചിങ് ഉണ്ടാവും, അത് കുഴപ്പമില്ല. ദൈവസ്നേഹം ഉണ്ടെങ്കിൽ നമ്മളതിനെ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാകും. അതിനകത്ത് അത് അത്തരത്തിലുള്ള സംഭവങ്ങൾ നമുക്ക് സന്തോഷം ഉണ്ടാകും. അപ്പം അത് പരിശുദ്ധാത്മാവാണ് ആ സന്തോഷം ഉണ്ടാണ്. അതിലെ എപ്പിസോഡ് പറയുന്നത്. അപ്പോഴും നിങ്ങൾ ആഹ്ലാദിച്ച് ഉല്ലസിക്കുവിൻ, സ്വർഗത്തിൽ നിങ്ങൾക്കുള്ള പ്രതിഫലം വലുതായിരിക്കുന്നു. ആഹ്ലാദം ഉണ്ടാകുന്ന സംഭവം അതാണ്. ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ കാരണം, അതായത് ഇങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ഒരു ദാനമെന്ന് പറയണത് ഈ ഗിഫ്റ്റ് ഓഫ് ടിയേഴ്സാണ്. ഗിഫ്റ്റ് ഓഫ് ടിയേഴ്സ് എന്ന് വെച്ചാൽ കർത്താവിനെ കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ കണ്ണ് നിറയാൻ തുടങ്ങും. വചനം വായിക്കാൻ തുടങ്ങി കണ്ണ് നിറയാൻ തുടങ്ങും. പിന്നെ നീ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലാണ് 24 അവേഴ്സുമെന്ന് സത്യസന്ധമായിട്ട് ഉടമ്പടി ചെയ്യുമ്പോൾ കണ്ണുനീര് പലർക്കും ഉണ്ടാകുന്നുണ്ട്. അവർക്കറിയത്തില്ല എന്താ കണ്ണീരുണ്ടാണെന്ന് അറിയത്തില്ല. അതാണ് സംഭവം. ആ അച്ഛൻ പറഞ്ഞില്ലേ എനിക്ക് ചമ്മൽ പോലെ തോന്നണമെന്ന്, അതല്ല സംഭവം. ദൈവികമായ കാര്യങ്ങളെ കേൾക്കുമ്പോഴും പറയുമ്പോഴും കണ്ണു നിറഞ്ഞുകൊണ്ടിരിക്കും ദൈവസ്നേഹത്തിൽ. അതായത് അത് ഏത് വിഷയത്തിലായാലും ബൈബിളിൽ കണ്ണീരിനെക്കുറിച്ച് ഒത്തിരി പറയും. നിൻ്റെ കണ്ണീരെല്ലാം ഞാൻ കുപ്പി ശേഖരിക്കും. എന്താ കാര്യം? ദൈവ ആത്മഭാരത്തോട് കരയണതാ. ദൈവത്തിന് വേണ്ടിയുള്ള ദൈവത്തിൻ്റെ അടുത്ത് കയറി ദൈവസ്നേഹത്തോട് ചെയ്യുമ്പോഴാണ്, ദൈവത്തിൽ ആശ്രയിച്ച് ചെയ്യുമ്പോൾ ദൈവസ്നേഹത്തിൽ ഔട്ട് ബേസ്ഡായി പോകും ആൾക്കാർ. അപ്പം അതുകൊണ്ടാണ് ഈ അങ്ങനെ ഔട്ട് ബേസ്ഡായിട്ട് ചെയ്യുന്ന സംഭവങ്ങൾ ഞാൻ കുപ്പി ശേഖരിക്കും. അപ്പം 56:8 പറയത്തില്ലേ, പിന്നെ അത് പിന്നെ കണ്ണീരോടെ വിതക്കുന്നു എന്നൊക്കെ പറയത്തില്ലേ. ഇപ്പം 126:7 പറയത്തില്ലേ. എന്താ പറയണത്? അവർ കണ്ണീരോടെ വിതക്കുന്നു, ജയഘോഷത്തോടെ കൊയ്തുകൊണ്ട് വരുന്നെന്ന്. ഇപ്പം കണ്ണീരിൽ വിതക്കുമ്പോൾ ഓർക്കുക, ആത്മാവിലാണ് അഭിഷേകത്തിൽ ആ സംഭവം ചെയ്യണത്. അപ്പം അതിന് ഇവളുടെ ഫലം എന്ന് പറഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഉടമ്പടി ചെയ്ത് കഴിഞ്ഞ് പിന്നീട് ആ പണ്ടുണ്ടായിരുന്ന തീസിസ് റെക്കോർഡ് അതുപോലെ തന്നെ കൊണ്ടേ കൊടുത്തപ്പോഴും പിന്നെ എക്സലൻറ്റ് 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 ഇയാൾ മാറ്റിക്കളഞ്ഞ ദൈവം ആ ആളെ ആ അങ്ങേരുടെ എന്ത് മാസ്റ്റർ ഗൈഡിനെ മാറ്റിക്കളഞ്ഞ് മനസ്സ് അയാളെ മാറ്റിയില്ല, പക്ഷെ അയാളുടെ മനസ്സ് മാറ്റി. എന്താണ്, ഇവള് പണ്ട് കാണിച്ച് തെറ്റ് വാങ്ങിച്ചിട്ടുള്ള സാധനം തന്നെയാണ് ഇപ്പം പുള്ളിയെ കൊണ്ട് കാണിക്കുമ്പോൾ എല്ലാം ഗുഡ് ഗുഡ് എക്സലൻ്റ് എന്ന് പറഞ്ഞ് കൊടുക്കണം. ആളെ മാറ്റും. ദൈവത്തിന് ഒരു സമയം മതി. അതാണ് പരിശുദ്ധാത്മാവിനെ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ പ്രത്യേകിച്ച് ഉടമ്പടി പുതുക്കിയ ആൾക്കാർ ഇനി പരിശുദ്ധാത്മാവ് വളരാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണമെന്നാണ് എൻ്റെ അർത്ഥം. അതുപോലെ തന്നെ ഒരു സാക്ഷ്യമാണ് നമ്മൾ ഈ പ്രാവശ്യം കേട്ടത്. അതായത് അനിലയുടെ സാക്ഷ്യം. അനിലയുടെ മകൾക്ക് 4-ാം ക്ലാസ്സിൽ പെങ്കൊച്ചാണ്. 4-ാം ക്ലാസ്സിൽ ഒരു രോഗ വയറുവേദന ഉണ്ടായി, കൊണ്ടുപോയി ആശുപത്രി കാണിച്ച് സ്കാൻ ചെയ്തു. ആ സ്കാൻ വീട്ടിൽ വെച്ചു. 14-ാം വയസ്സിലും വയറുവേദന ഉണ്ടായി അതുപോലെ തന്നെ. അപ്പോൾ അതിന് സ്കാൻ ചെയ്തപ്പോൾ പറഞ്ഞ്, നിങ്ങൾ പണ്ട് ഡോക്ടർ ആദ്യം സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടറൊന്നും പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. ഡോക്ടറൊന്നും പറഞ്ഞില്ല, മരുന്ന് തീർന്നു എന്ന് പറഞ്ഞ്. അതെന്താണ് ആ സ്കാനിങ് റിപ്പോർട്ട് ഉണ്ടോ കയ്യിൽ? അതുണ്ടെന്ന് പറഞ്ഞ്. അത് വായിച്ചപ്പോൾ എന്താ സമയം അതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട് ഈ കൊച്ചിന് യൂട്രസ് ഇല്ലെന്ന്, ഗർഭപാത്രം ഇല്ലെന്ന് അന്ന് എഴുതി വെച്ചിട്ടുണ്ട് ആ സ്കാൻ റിപ്പോർട്ടിൽ. അത് പിന്നെ അന്നത്തെ ഡോക്ടർമാർ വിചാരിച്ച് വളരുമ്പോൾ ശരിയാവുമെന്ന്. 14-ാം വയസ്സിൽ ഇപ്പം സ്കാൻ ചെയ്തപ്പോൾ യൂട്രസ് ഇല്ല. ആ പെങ്കൊച്ചിൻ്റെ അമ്മ തകർന്നു പോയി. അവൾ ഉടമ്പടി എടുത്ത് കണ്ണീരോടെ അമ്മയുടെ മുമ്പിൽ നിന്ന്, അമ്മേ എൻ്റെ പെങ്കൊച്ചിൻ്റെ ഭാവിയില്ല. അപ്പോഴ് ഡോക്ടർ പറഞ്ഞ്, അപ്പോൾ ഇത് എന്നിട്ട് ഇവൾ ഉടമ്പടി എടുത്തേച്ച് ഉടമ്പടി തൈലം എടുത്തിട്ട് ആ പൊക്കിളിൻ്റെ താഴെ ഗർഭപാത്രം നേരെ ഒരു കുരിശ് വരച്ച്, അമ്മ ഇല്ലെങ്കിൽ ഉണ്ടാക്കി തരണം, എനിക്ക് അമ്മയിലാണ് വിശ്വാസം എന്ന് പറഞ്ഞു. പിന്നെ MRI എടുക്കുമ്പോൾ ആ വയസ്സിൻ്റെ ഗർഭപാത്രം അവിടെ അമ്മ വെച്ച് കൊടുക്കും.
Hallelujah, hallelujah, hallelujah.
അപ്പം ഇത് ഉടമ്പടിയിൽ ഇതിൻ്റെ അപ്പുറത്ത് നടക്കും, മരിച്ചവർ ജീവിച്ചു വരും. കാര്യം എന്താണ്? അത് അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ടതിൻ്റെ ഭാഗമായിട്ടാണ് ഉടമ്പടി വരണത്. അതുകൊണ്ട് നമ്മൾ പ്രത്യക്ഷ പ്രാർത്ഥന ചെല്ലണത്. അപ്പോൾ പ്രത്യക്ഷ പ്രാർത്ഥന ചെല്ലാൻ വേണ്ടി നിങ്ങൾക്ക് തന്നിരിക്കുന്ന സമയം 5:30 to 6:30. അതിനുള്ളിൽ നിങ്ങൾ ചെല്ലിയിരിക്കണം. അതിൻ്റെ കൂടെയാണ് ഇപ്പം അച്ഛൻ്റെ കൂടെ നിങ്ങളെ Daily Bread കേൾക്കുന്നത്. അത് ഷെയർ ചെയ്യണം. അതിൻ്റെ പ്രാർത്ഥനയിൽ പങ്കെടുത്തിട്ട് അതിൻ്റെ അഭിഷേകം മേടിച്ചിട്ട് വേണം എല്ലാ ദിവസവും മുന്നോട്ട് പോകാൻ. കാര്യം അനുഗ്രഹമൊക്കെ വിരൽത്തുമ്പിലാണ്, പക്ഷെ ചോദിക്കേണ്ടത് ആരെ? പരിശുദ്ധാത്മാവിനോട് ചോദിക്കേണ്ടത്. Praise the Lord. എല്ലാവരും മുട്ട നിൽക്കുക. സംഭാവന ആശീർവാദം.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് ഒരു നിമിഷം മൗനമായിട്ട് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ഉടമ്പടി ആരാധനയിൽ വെളിപ്പെട്ട് കിട്ടിയതുപോലെ വിശ്വാസം, പ്രത്യാശ, ദൈവസ്നേഹം എന്നീ പുണ്യങ്ങളിലൂടെ വളർന്ന് ശക്തി പ്രാപിച്ച് സ്നേഹത്താൽ പ്രവർത്തനനിരതമാകുന്ന സുവിശേഷ സാക്ഷ്യ ജീവിതത്തിലേക്കാണ് ഉടമ്പടി നമ്മളെ ക്ഷണിച്ചിരിക്കുന്നതെന്ന വലിയ ആഹ്വാനം സ്വീകരിച്ചുകൊണ്ട് ഈശോയെ, ലോകത്തിൻ്റെ അതിർത്തി വരെ നിന്റെ പ്രകാശമായി ഉടമ്പടിയെടുത്ത് ഞങ്ങൾ എന്നും പ്രശോഭിക്കുവാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
Ave Maria.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് കോടാനുകോടി നന്ദി സ്തുതിയും കൃതജ്ഞത അർപ്പിക്കുന്നു. ഈ പരിശുദ്ധമായ അൾത്താരയിൽ ഞാൻ അഞ്ചാമത്തെ പ്രാവശ്യമാണ് ഈ പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹത്താൽ എൻ്റെ ജീവിതത്തിലും എൻ്റെ കുടുംബത്തിലും എൻ്റെ പ്രിയപ്പെട്ടവരിലും എനിക്ക് അമ്മ മാതാവിലൂടെ നൽകിയ അനുഗ്രഹങ്ങൾക്ക് കോടാനുകോടി നന്ദി സ്തുതിയും കൃതജ്ഞത അർപ്പിക്കാനാണ് ഞാനും എൻ്റെ കുടുംബം ഇവിടെ വന്നിരിക്കുന്നത്. എൻ്റെ മാതാവ് എൻ്റെ ജീവിതത്തിൽ ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാനും എൻ്റെ കുടുംബവും നിത്യത വരെയും അമ്മയോടും തിരുക്കുമാരനോടും കടപ്പെട്ടിരിക്കുന്നു. എൻ്റെ പേര് സുജാ ഷാജി. ഞാൻ 2019 ഓഗസ്റ്റ് 23-ാം തീയതിയാണ് ആദ്യമായി ഈ കൃപാസനത്തിൽ വന്നു ചേരുന്നത്. അന്ന് ഞാൻ അതീവ ഗുരുതരാവസ്ഥയിലാണ് ഇവിടെ വന്നത്. എനിക്ക് ബ്ലീഡിങ് എന്ന് പറഞ്ഞ അസുഖത്തോടു കൂടിയാണ് ഞാൻ ഇവിടെ പരിശുദ്ധ അമ്മയെ കണ്ടുമുട്ടുന്നത്. സഹനത്തിൻ്റെ തീച്ചൂളയിൽ വെന്ത് നീറുന്ന മനസ്സുമായാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നത്. അവിടെ നിന്നാണ് പരിശുദ്ധ അമ്മ ഇന്നും ഉടമ്പടിയിൽ തന്നെ നിന്ന് ഒരു പ്രാവശ്യം പോലും ഉടമ്പടി പുതുക്കാതെ 15 പ്രാവശ്യം ഉടമ്പടി പുതുക്കി പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരസാക്ഷിയായി ഈ അൾത്താരിയിൽ വീണ്ടും എന്നെയും എൻ്റെ കുടുംബത്തെയും യേശുനാഥൻ ഉയർത്തിയത്. അവിടുത്തെ പ്രിയപുത്രനായ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അടയാളങ്ങളും അത്ഭുതങ്ങളും രോഗശാന്തിയും സംഭവിക്കുന്നതിനായി അവിടുത്തെ തൃക്കരങ്ങളുടെ കരബലം എൻ്റെ മേലും എൻ്റെ കുടുംബത്തിൻ്റെ മേലും എൻ്റെ പ്രിയപ്പെട്ടവരുടെ മേലും എൻ്റെ ചാർച്ചക്കാരിലും എല്ലാവരിലും അനുഭവവേദ്യമാകണമെന്ന് ഞാൻ ആദ്യമായി പരിശുദ്ധ അമ്മയോട് ഞങ്ങളിവിടെ ഉടമ്പടി എടുത്ത സമയം തന്നെ ഞങ്ങൾക്ക് നല്ലൊരു ഭവനത്തിന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചിരുന്നു. അപ്പോഴെല്ലാം ഇത് ഞങ്ങൾക്ക് ഒരിക്കലും നടക്കാത്തൊരു കാര്യമാണ് എന്ന് ഞങ്ങൾ നാലുപേരും വിചാരിച്ചു. ഈ സ്ഥലത്തിനൊക്കെ ഇത്രയും വില കൂടിയ സമയത്ത് ഞങ്ങൾക്കൊരു പ്രൈവറ്റ് സ്ട്രക്ചറിലാണ് ജോലി. ഈ ഒരു ലക്ഷങ്ങൾ കൊടുത്ത് വാങ്ങുവാനുള്ളൊരു ഭവനം വാങ്ങുവാനുള്ള സാമ്പത്തിക സ്ഥിതി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഞങ്ങൾ പട്ടയമില്ലാത്ത ഒരു ഭൂമിയിലാണ് തൃശ്ശൂർ താമസിക്കുന്നത്. ഞങ്ങൾ എറണാകുളത്ത് ജോലി സംബന്ധമായിട്ടാണ് വന്ന് ഇവിടെ 17 വർഷമായി വാടകയ്ക്ക് താമസിക്കുന്നത്. ഞങ്ങൾ 6 വാടക വീടുകൾ മാറുകയും ഇപ്പോൾ മാതാവിൻ്റെ അനുഗ്രഹത്താൽ 7-ാമത്തെ വീട്, അതായത് അമ്മയുടെ പ്രത്യക്ഷ സ്ഥിരീകരണം എൻ്റെ മേൽ നടക്കുവാനും എൻ്റെ കുടുംബത്തിന് മേൽ നടക്കുവാനും 2004 ഡിസംബർ 7-ാം തീയതി അമ്മ ഈ കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ടു എന്നതിന് മികച്ച സാക്ഷിയാണ് ഞാൻ. എല്ലാം എനിക്ക് 7 എന്ന ഒരു സംഖ്യാബലത്തിലാണ് പരിശുദ്ധ അമ്മ എന്നെ പ്രത്യക്ഷീകരണത്തിൻ്റെ വലിയ സാക്ഷിയാക്കി മാറ്റിയത്. നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ ഒരു അനുഗ്രഹത്തിൻ്റെ ഒരു സാക്ഷിയായിട്ടാണ് ഇവിടെ നിന്ന് നിൽക്കുന്നത്. പരിശുദ്ധ അമ്മ 2004 ഡിസംബർ 7-ാം തീയതി പ്രത്യക്ഷപ്പെട്ട ആ പ്രത്യക്ഷ സ്ഥിരീകരണം പരിശുദ്ധ അമ്മയെ എൻ്റെ മേൽ നടത്തണമേ എന്ന്, എന്നെയും എൻ്റെ കുടുംബത്തെയും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സ്ഥിരസാക്ഷിയായി ഉയർത്തണമേ എന്ന് ഞാൻ രാവും പകലും കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു മകളായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ഉപവാസം മാത്രമായിരുന്നു ജീവിതത്തിൽ. എൻ്റെ വ്യാഴാഴ്ച എന്ന് പറഞ്ഞൊരു ദിവസം മാത്രമേ ഞാൻ ഒരു നേരം ഭക്ഷണം കഴിക്കുകയുള്ളൂ. ഉപവാസയും പ്രാർത്ഥനയും ജപമാലയിലും കൂടെയാണ് ഞാൻ എൻ്റെ കുടുംബത്തെ ഇത്രമാത്രം ദൈവവിശ്വാസത്തിൽ ആഴപ്പെടുത്തിയത്. പലപ്പോഴും എന്നെ ഉപവസിക്കുമ്പോൾ ഇവർ കളിയാക്കും, മമ്മി ഓപ്പറേഷൻ കഴിഞ്ഞ ആളാണ്, ബ്ലഡ് കയറ്റിയ ആളാണ്, മമ്മി വീണ്ടും വീണു പോകും, ഇനി ഒരു ആശുപത്രി കേസ് വരാൻ അമ്മ ഇടയാക്കരുതെന്ന് എപ്പോഴും പറയും. ഞാനിപ്പോൾ 6-ാമത്തെ വർഷമാണ് ഈ ഉടമ്പടിയിൽ സ്ഥിരമായി നിൽക്കുന്നത്. പരിശുദ്ധ അമ്മ എന്നെ ഓരോ ദിവസവും ഉടമ്പടി നേർച്ച വസ്തുക്കളായ ഉപ്പും തൈലവും തേനിലുമാണ് എന്നെ ശക്തിപ്പെടുത്തുന്നത്. ഏത് സമയവും പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണവും പ്രത്യക്ഷ പ്രാർത്ഥനയും അതുപോലെ തന്നെ വിശ്വാസ പ്രമാണവും ചൊല്ലിയും എനിക്ക് കൗൺസിലിംഗ് നടത്തിയിരുന്ന ഇവിടുത്തെ ബഹുമാനപ്പെട്ട സാറുമാർ, സിസ്റ്റേഴ്സ് എനിക്ക് ദൈവവചനങ്ങൾ എഴുതി തന്നിരുന്നു. അതെല്ലാം എനിക്ക് കാണാപ്പാഠമാണ്. എപ്പോഴും എൻ്റെ ദൈവത്തിൻ്റെ വചനങ്ങൾ മാത്രമേ എന്നെ കണ്ടുമുട്ടുന്നവരിലും, ഞാനൊരു നേഴ്സാണ്, നേഴ്സായി ജോലി ചെയ്യുന്ന പല രോഗികളിലും അത്ഭുതങ്ങളും അടയാളങ്ങളുമാണ് സംഭവിച്ചിട്ടുള്ളത്. ഒടിഞ്ഞുപോയ കാലുകൾ പരിശുദ്ധ അമ്മയുടെ ഉപ്പും തൈലവും തേച്ച് പ്രാർത്ഥിക്കും. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ തന്നെ എൻ്റെ ഉള്ളം കൈയിലും നെറ്റിയിലും ഞാൻ ഉപ്പും തൈലവും തേച്ചിട്ടാണ് എൻ്റെ പേഷ്യൻസിനെ ഞാൻ ശുശ്രൂഷിക്കാൻ പോകുന്നത്. ആ പേഷ്യൻസിനെല്ലാം പഴുത്ത് ഇൻഫെക്ഷനോടുകൂടി വന്ന പേഷ്യൻസ് എല്ലാം പിറ്റത്തെ പ്രാവശ്യം എന്നെ കാണുമ്പോൾ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും. സിസ്റ്ററെ, സിസ്റ്റർ ചെയ്താൽ മതി, എൻ്റെ കാലിന് ഭയങ്കര വേദന കുറവുണ്ട്, എൻ്റെ ഒടിഞ്ഞ അസ്ഥിക്ക് വേദന കുറവുണ്ട്, ഞങ്ങൾ സർജറിക്ക് പോകേണ്ടി നിയമിച്ചതാണ്, ഞങ്ങൾ പോകുന്നില്ല. ആദ്യം ആദ്യം ഞാൻ കൃപാസനം പത്രം കൊടുക്കുമ്പോൾ ആരും വാങ്ങാൻ വില്ലിങ്ങിച്ചില്ല. പക്ഷേങ്കിൽ ഇപ്പോൾ എൻ്റെ അടുത്ത് സിസ്റ്റർ കൃപാസനം പത്രം ഉണ്ടോ എന്ന് ചോദിച്ചാണ് വരുന്നത്. പക്ഷേ ഞാൻ എല്ലാവർക്കും ഇവിടുത്തെ ദൈവവചനവും പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷ സാക്ഷിയായി എന്നെ യേശുനാമത്തിൽ ഉയർത്തുന്നത് പോലെ ഞാൻ കൊടുക്കുന്ന പത്രങ്ങളിൽ ദൈവവചനം എഴുതിയും അമ്മയുടെ പ്രത്യക്ഷ സാക്ഷികളായി നിങ്ങളെ ഏവരെയും ഉയർത്തുവാനുമായിട്ടാണ് എല്ലാ 3 കെട്ട് പത്രവും ഞാൻ വാങ്ങി രാത്രി 12:30 വരെ ഇരുന്ന് എഴുതി പ്രാർത്ഥിക്കും. ഞാൻ കാരണം എൻ്റെ മക്കൾക്കോ ഹസ്ബൻഡിനോ നേരായ രീതിയിൽ ഉറങ്ങാൻ പോലും അവരും പണി കഴിഞ്ഞ് വന്ന് കിടക്കുകയാണ്. ഞാൻ ഈ പ്രാർത്ഥിച്ച് കിടന്ന് കിടന്ന് എനിക്ക് എന്നാലേ സമാധാനമുള്ളൂ. അങ്ങനെ ഞാൻ ഈ ഉടമ്പടി പത്രം, നമ്മുടെ കൃപാസനം പത്രം മൊത്തം ദൈവവചനം എഴുതി എല്ലാവരുടെ കൈകളിലും. ഞാൻ അനാവശ്യമായി ആർക്കും കൊടുക്കാറില്ല, നിന്ദിക്കുന്നവർക്കും പരിഹസിക്കുന്നതും കൊടുക്കില്ല. ഏറ്റവും അത്യാവശ്യപ്പെട്ടവരായ എൻ്റെ ഹോസ്പിറ്റലിൽ വരുന്ന അവർക്ക് തന്നെയാണ് ഞാൻ കൊടുക്കുന്നത്. ആരെയും ഞാൻ തേടിപ്പോകേണ്ട ആവശ്യമില്ല. ആദ്യാദ്യം ഞാൻ നാണക്കേട് കൊണ്ട് കൊടുക്കാൻ മടിച്ചിരുന്നു. ഇപ്പോൾ എന്നെ തേടി, ഈ പത്രം തേടി എന്നെ കാണാൻ വേണ്ടി ആൾക്കാർ വരും. എല്ലാം എൻ്റെയും എൻ്റെ ജീവിതത്തിൽ നടന്ന എല്ലാം ഈ പരിശുദ്ധ അമ്മയുടെയും തിരുക്കുമാരൻ്റെയും ഒറ്റ സാന്നിധ്യം കൊണ്ട് മാത്രമാണ്. 17 വർഷം വാടകയ്ക്കിടുന്ന ഞങ്ങൾക്ക് പരിശുദ്ധ അമ്മയുടെ വണക്കമാസത്തിൻ്റെ ഈ 18-ാം തീയതി എൻ്റെ നിയോഗമിട്ട് ഞങ്ങളുടെ ഒരു സഹോദരി ഇവിടെ വന്ന് പ്രാർത്ഥിക്കാൻ നിയോഗം എഴുതി വണക്കമാസത്തിൽ പ്രാർത്ഥനയ്ക്ക് ഇവിടെ എഴുതിക്കൊണ്ടിരുന്ന ഇവിടെ പ്രാർത്ഥിക്കാൻ കൊടുത്ത സമയത്ത് ഞാൻ അന്ന് ഞായറാഴ്ച 2 മണിയായപ്പോൾ ഒരു യൂട്യൂബിൽ ഒരു വീടിൻ്റെ പരസ്യം കാണുന്നു. അത് ഞാൻ എൻ്റെ ഹസ്ബൻഡിന് അയച്ചു കൊടുത്തു. അന്നേരം തന്നെ ഹസ്ബൻഡ് അതും കൊണ്ട് ആ ബ്രോക്കറെ വിളിച്ചു. ഇപ്പം തന്നെ വീട് കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചു. കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. 4 മണിക്ക് ആ വീടിൻ്റെ അടുത്തെത്തി. ഇവിടെ എൻ്റെ പ്രാർത്ഥന 5:30-ക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അവിടെ ഞങ്ങൾ 5000 രൂപ ആ വീടിന് അഡ്വാൻസ് കൊടുത്തു. ഞങ്ങളാരും കാണുകയോ, ഞാൻ ഹസ്ബൻഡും ഇളയ മോനുമാണ് പോയത്. അവരത് ഇഷ്ടപ്പെടുകയും അവർക്ക് അപ്പം തന്നെ അഡ്വാൻസ് കൊടുക്കുകയും 3-ാം ദിവസം അളക്കുകയും 5 സെൻറ്റ് സ്ഥലവും താമസയോഗ്യമായൊരു ഭവനവും അപ്പോളോ അഡ്ലക്സ് ഇന്റർനാഷണൽ ഹോസ്പിറ്റലിൻ്റെയും അതിൻ്റെ ഓപ്പോസിറ്റ് ബെത്ലഹേം പള്ളിക്ക് അടുത്ത് ഞാൻ മാതാവിനോട് ചോദിച്ചിരുന്നു, എനിക്ക് നല്ല വെള്ളമുള്ളൊരു കിണറും ഒരു താമസയോഗ്യമായൊരു ചെറിയ വീടും എന്നും നിൻ്റെ ദൈവ തിരുസന്നിധിയിൽ വന്ന് കുർബാന കാണുവാനുമുള്ളൊരു ഭവനം തന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ഏഴേം ക്രിമിയാണ്. അതിന് പരിശുദ്ധ അമ്മ ആ പള്ളിയുടെ അടുത്ത് തന്നെ ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു ദേവാലയത്തിൻ്റെ അടുത്ത് ഈ ഏഴയായ കുടുംബത്തെ അവിടെ ഉയർത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് നല്ല വെള്ളം, ഒരിക്കലും വറ്റാത്ത വെള്ളമുള്ള കിണർ, പിന്നെ താമസവുമായി നല്ലൊരു വാർക്ക വീട്, 5 സെന്റ് സ്ഥലം, ചുറ്റോട് ചുറ്റും മതില്, റോഡ് സൈഡില് വഴി, വീട്ടിലകത്ത് വരും വണ്ടി കയറുന്ന വഴി, എല്ലാ സൗകര്യങ്ങളോടും കൂടി പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് മുമ്പേ ദൂതനെ അയച്ച് ആ സ്ഥലം വാങ്ങുവാനും അതിൻ്റെ ആധാരവുമായിട്ടാണ് ഞാൻ ഈ ദൈവസന്നിധിയിൽ സാക്ഷ്യം പറയാൻ വന്നിരിക്കുന്നത്. കഴിഞ്ഞ മാസം ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി പോയതാണ്. എൻ്റെ അടുത്ത് 2020 ഞാൻ അമൃതയിലെ ജോലി സ്റ്റാഫിനായിരുന്നു. ആ സമയത്തായിരുന്നു എനിക്ക് ഒരു സർജറി ഉണ്ടായി. അവിടെ നിന്ന് എനിക്ക് ജോലി നഷ്ടപ്പെട്ടു. 2 വർഷം പ്രാർത്ഥനയിലും യാചനയിലും സഹനത്തിൻ്റെ തീച്ചൂളിലും ജോലിക്ക് വേണ്ടി അപേക്ഷിച്ചപ്പോൾ നിവൃത്തിയില്ലാതെ സങ്കടത്തോട് ഞാൻ അവിടെ വന്നപ്പോൾ ബഹുമാനപ്പെട്ട കൃപാസനം ജോസഫ് അച്ഛനെ ഞാൻ കാണുകയും അച്ഛൻ എൻ്റെ തലമേൽ കൈവച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ എന്നോട് ചോദിച്ചു, നിനക്ക് എന്താ പ്രശ്നം എന്ന്. ഞാൻ അപ്പം എൻ്റെ അടുത്ത് ചോദിച്ചു, നിനക്കെന്താ ജോലി? ഞാൻ പറഞ്ഞു, ഞാൻ നേഴ്സാണ്. പക്ഷേങ്കിൽ നിനക്ക് ജോലിയും കിട്ടും, നിനക്ക് മാതാവ് നല്ലൊരു വീടും തരും, നീ ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്ന് പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുസന്നിധിയിൽ വെച്ച് വിശുദ്ധ നമ്മുടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ അന്ന് എന്നോട് പറഞ്ഞു. 2020 ഞാൻ ഉടമ്പടി പുതുക്കാൻ വന്ന സമയത്ത് ആ അനുഗ്രഹം ഞാൻ സമയത്തിൻ്റെ മേലധികാരമുള്ള പരിശുദ്ധ അമ്മ എല്ലാ കാര്യങ്ങളും 7 7 എന്ന ദിവസങ്ങളിൽ നടത്തിത്തരികയും 21 എന്ന് പറഞ്ഞൊരു ദിവസത്തിൽ ഞാൻ സ്വപ്നം കാണുകയും നമ്മുടെ മരിച്ചുപോയ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അടുത്ത് ഈ വാഗ്ദാന പേടകത്തിൻ്റെ മുമ്പിൽ കത്തിക്കിടക്കുന്ന ലൈറ്റിൻ്റെ പ്രകാശമുള്ള ഒരു മലമുകളിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയും ജോസഫച്ചനും കുറേ ആളുകളും ഇരുന്ന് ഫയലുകൾ കൊടുത്ത് എല്ലാം കഴിഞ്ഞു. ഞാനും എൻ്റെ ഹസ്ബൻഡും ലാസ്റ്റ് സന്ദർഭത്തിലാണ് അവിടെ എത്തുന്നത്. അപ്പോൾ അച്ഛൻ ഈ ഒരു ക്രീം കളറുള്ള ഒരു ഡ്രസ്സ് ഇട്ടിട്ടാണ് മാർപ്പാപ്പയും അച്ഛനും നിൽക്കുന്നത് ഞാൻ കണ്ടത്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, സുജയ് നമുക്ക് ആ ഫയലൊന്ന് അച്ഛനെ ഒന്ന് ഏൽപ്പിക്കാന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ എൻ്റെ അടുത്ത് വന്ന് പറയാ, നിങ്ങളെന്തിനാ വിഷമിക്കുന്നത്, നിങ്ങളുടെ ഫയലൊക്കെ എപ്പോഴേ മാതാവ് ഒപ്പിട്ട് തന്നു എന്ന്. ആ സമയത്താണ് മാതാവ് ഒപ്പിട്ട അമ്മയുടെ കയ്യൊപ്പുള്ള ആ ഫയൽ എനിക്ക് കൈമാറി തന്ന ഈ അൾത്താരയിൽ ഞാൻ കാണിച്ചു തരുന്ന ഈ ഞങ്ങൾക്ക് വീട് തന്ന ഈ ആധാരത്തിൻ്റെ ഒറിജിനൽ കോപ്പിയുമായിട്ടാണ് ഞാൻ സാക്ഷ്യം പറയാൻ വന്നത്. എൻ്റെ ഉടമ്പടി പുതുക്കേണ്ട സമയം ഞാൻ കഴിഞ്ഞു. ഈ പത്രം കിട്ടാൻ വേണ്ടി മാത്രമാണ് ഞാൻ വെയിറ്റ് ചെയ്തത്. പക്ഷേ എൻ്റെ ഉടമ്പടി ലംഘിച്ചു പോകുമെന്ന് വിചാരിച്ച് ഞാൻ കഴിഞ്ഞ മാസം 7-ാം തീയതി വന്ന് എൻ്റെ ഉടമ്പടി പുതുക്കി. ഈ ഉടമ്പടി ഇന്ന് ഞാൻ ലീവെടുത്ത് എൻ്റെ ഹസ്ബൻഡും മക്കളും എല്ലാവരും വന്നിട്ടുണ്ട്. ഈ ആധാരം, ഒറിജിനൽ ആധാരം എൻ്റെ പരിശുദ്ധ അമ്മയുടെ തിരുസന്നിധിയിൽ വന്ന് ഈ ദൈവജനത്തിന് മുമ്പിൽ സാക്ഷ്യം പറയാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഇന്ന് ഈ ത്യാഗം സഹിച്ച് വന്നിരിക്കുന്നത്. ഇത് ഞങ്ങൾക്കൊരു ത്യാഗമല്ല, പരിശുദ്ധ അമ്മയുടെ ഭൂമിയിൽ വരുന്നത് ഞങ്ങൾക്കൊരു നേട്ടമാണ്. ഞങ്ങൾ എന്നും അമ്മയോടും തിരുക്കുമാരനോടും ഞങ്ങൾ കടപ്പെട്ടവരാണ്. രണ്ടാമതായി എൻ്റെ ജോലി സംബന്ധമായൊരു സംബന്ധം എന്ന് പറഞ്ഞാൽ എനിക്ക് ജോലിയില്ലാതെ ഞാൻ വളരെ നിരാശിതരായിരുന്നു. ഞങ്ങൾ 17 വർഷം വാടകയ്ക്കാൻ രണ്ടാളും കൂട്ടിമുട്ടിച്ചാൽ പോലും ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ എൻ്റെ മക്കളെ പഠിപ്പിക്കണം, ഒന്നും നടക്കുന്നില്ല. അവിടെ പരിശുദ്ധ അമ്മ ഞങ്ങൾ 2019 വന്നപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഒരു സ്ഥിരമായി ജോലി ചോദിച്ചു. പരിശുദ്ധ അമ്മ എൻ്റെ അമ്മയ്ക്ക്, എൻ്റെ ഹസ്ബൻഡിന് ഇവിടുന്ന് പോയി മൂന്നാം ദിവസം ഇന്ന് വരെയും സ്ഥിരമായി ജോലി, ഒരു ദിവസം പോലും ലീവില്ലാതെ ജോലി തന്ന് അനുഗ്രഹിച്ചു. അതിന് ഞാൻ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി സ്തുതിയും കൃതജ്ഞത. അതുപോലെ എൻ്റെ മക്കളുടെ പഠനം എല്ലാവരും പറയുന്ന പോലെ എനിക്കും എൻ്റെ മക്കളെക്കുറിച്ച് ഭയങ്കര വേവലാതിയായിരുന്നു. നല്ലപോലെ പഠിക്കണം, നല്ല മാർക്ക് വാങ്ങണം, മാർക്ക് വാങ്ങിയാലേ ജീവിക്കാൻ നമുക്കൊരു വഴി ദൈവം തുറന്നു തരുള്ളൂ എന്ന്. അതുപോലെ എൻ്റെ മോന്, എൻ്റെ മൂത്ത മോന് ഫസ്റ്റ് റാങ്കോടുകൂടി ഇൻഡസ്ട്രിയൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ പാസ്സാകുവാൻ ആ കോളേജിൽ സാധിച്ചു. അതുപോലെ ഇതുവരെ ഇല്ലാത്തൊരു അത്ഭുതമാണ് എൻ്റെ മോനെ ഈ പ്രാവശ്യം എംപ്ലോയിയായി. അവന് ഒരു നിരാശയുടെ വക്കിലാണ് ജോലി നഷ്ടപ്പെട്ട് വന്നത്. ആ ജോലിയുടെ സമയത്ത് ഇവിടുന്ന് പോയി മൂന്നാം ദിവസം അവന് ജോലി കിട്ടുകയും ജോലിയോടൊപ്പം തന്നെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് പഠിക്കാൻ ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുകയും വൈകുന്നേരം 5 മണി മുതൽ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. അതുപോലെ തന്നെ അവർക്ക് സെക്കൻഡ് റാങ്കോടുകൂടി അത് അവിടെ പാസ്സാകാനും പറ്റി. മൂന്നാമത് പറഞ്ഞാൽ എൻ്റെ കാലിന് ഫ്രാക്ചർ ഉണ്ടായിരുന്നു. ഞാൻ അഖണ്ഡ ജപമാല സമയത്ത് മാതാവിനോട് പ്രത്യേകം പ്രാർത്ഥിച്ചിരുന്നു, ഈ കാല് വെച്ച് ഒരു ആശുപത്രിയിലും പോകാതെ എൻ്റെ കാലിൽ ഉടമ്പടി ഉപ്പും നേർച്ച വസ്തുക്കളും ഉപയോഗിച്ച് കുരിശ് വഹിച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അമ്മ എനിക്കത് സാധിച്ചു തന്നു, എൻ്റെ സുഖം പ്രാപിച്ചു. അതുപോലെ തന്നെ എൻ്റെ എല്ലാവിധ അസുഖങ്ങൾക്കും, എൻ്റെ വീട്ടിലെ എല്ലാ അസുഖങ്ങൾക്കും, ഒരു ദിവസം എൻ്റെ ഹസ്ബൻഡിന് തലകറക്കവും ചെവി വേദനയും വന്നു. എൻ്റെ ഒന്നും കേൾക്കില്ലാത്തൊരവസ്ഥ. ഉടമ്പടി തൈലവും തേനും നാവിൽ കൊടുക്കുകയും ഉപ്പും തൈലവും ചെവിയിലും നെറ്റിയിലും തേച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. ഇന്ന് വരെ ആ തലകറക്കവും ചെവി വേദനയും ചെവി കേൾവിക്കുറവും ഉണ്ടായിട്ടില്ല. പരിശുദ്ധ അമ്മ ഇതല്ല, എൻ്റെ ചാർച്ചക്കാർക്കും എല്ലാവർക്കും ഞാൻ അറിയുന്ന എല്ലാവരിലും കോടാനുകോടി നന്ദികൾ സമർപ്പിച്ചു. അവരുടെ എല്ലാം സാക്ഷികളായി ക്രിസ്തുവിൻ്റെ നാമത്തിൽ എന്നെയും എൻ്റെ കുടുംബത്തെ ഉയർത്തിയതിനും എനിക്ക് പറഞ്ഞു തീരാത്ത നന്ദികൾ പരിശുദ്ധ അമ്മ ഈ വർഷത്തിനുള്ളിൽ തന്നിട്ടുണ്ട്. എല്ലാ നന്മകൾക്കും കോടാനുകോടി നന്ദിയും സ്തുതിയും ഈ ദൈവജനത്തിന് മുമ്പിൽ ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. അതോടൊപ്പം ഞാനും എൻ്റെ കുടുംബവും നിത്യത വരെയും പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരസാക്ഷിയായി ജീവിക്കാമെന്നും ഇവിടെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കണം. ഇവിടെ എനിക്കൊരു വാക്കും കൂടി പറയാനുണ്ട്. ഞാൻ ഈ ഇരിക്കുന്നവരിൽ ഏറ്റവും നിരാശയിലും സങ്കടത്തിലും വിഷമത്തിലും വന്നിരുന്ന ആളാണ്. പരിശുദ്ധ അമ്മ എന്നെ ഇത്രത്തോളം ഉയർത്തിയെങ്കിൽ നിങ്ങൾ ആരും സങ്കടപ്പെടണ്ട. നിങ്ങളെല്ലാവരും ഇവിടെ നിന്ന് പോകുമ്പോൾ സന്തോഷവതികളായിട്ടായിരിക്കും പോകുന്നത്. ഇതിലെല്ലാം ഉപരിയായിട്ട് എനിക്ക് 21 എന്നുള്ളൊരു നമ്പർ മാതാവ് സ്വപ്നത്തിൽ കാണിച്ചു തന്നു. അന്ന് ഞങ്ങൾക്ക് വീടിൻ്റെ റേഷായിരുന്നു. പിറ്റത്തെ ജൂൺ മാസം 21-ാം തീയതി ആയിരുന്നു റേഷ്. പിറ്റത്തെ ജൂലൈ 21-ാം തീയതി വൈകുന്നേരം ഞാൻ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുന്ന സമയത്ത് എൻ്റെ പച്ച മെഴുകുതിരിയിൽ കർത്താവിൻ്റെ തിരുഹൃദയം പല രൂപങ്ങളിലായി പ്രത്യക്ഷപ്പെട്ട് തിരിനാളത്തിന് മുകളിലായി രക്തക്കളർ രീതിയിൽ പരിശുദ്ധ തിരുഹൃദയം ഞങ്ങളുടെ കണ്ണുകളിൽ കാണുകയും എൻ്റെ ഫോണിൽ അത് ഉണ്ടാക്കിയിട്ടുണ്ട്, ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നീലത്തിരിയിൽ പരിശുദ്ധ അമ്മ കൈകൂപ്പി നിൽക്കുന്ന ഫോട്ടോയും എൻ്റെ നീലത്തിരിയിൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥന 3 മണിക്ക് ചൊല്ലുന്ന സമയത്ത് എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഇത്ര വലിയ അനുഗ്രഹം ചെയ്ത അമ്മ എനിക്ക് ദൂതനെ, എനിക്ക് സ്ഥലം വാങ്ങുവാൻ ഞങ്ങൾക്കൊരു സഹോദരങ്ങളെ ദൂതനായി ആ ഭവനത്തിന് ഒരു കാര്യമില്ലാതെ ഞങ്ങൾക്ക് സഹായം തന്ന ആ പരിശുദ്ധ കുടുംബത്തിനെ ഞാൻ ദൈവത്തിരുന്ന് സമർപ്പിക്കുന്നു. അവരെ അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും അവരെ മേൽക്കുമേൽ അനുഗ്രഹം കൊണ്ട് വർഷിക്കുകയും ചെയ്യണമേ. എന്നെ എൻ്റെ കുടുംബത്തെയും അമ്മയുടെ തിരുസന്നിധിയിൽ സാക്ഷ്യം വഹിക്കുവാൻ ഇടയാക്കിയ പരിശുദ്ധ നന്മയെ ഓർത്ത് ഞാൻ 1000 നന്ദി പറയുന്നു. പ്രത്യേകിച്ച് എന്നും നമ്മൾക്ക് വചനം നേടിത്തരുന്ന നമ്മുടെ ജീവിതത്തിന് Daily Bread എന്ന് പറഞ്ഞ് ആ പ്രാർത്ഥന ചൊല്ലിത്തരുന്ന ജോസഫ് അച്ഛനെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു. അച്ഛൻ്റെ ഡെയിലി ബ്രെഡും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലിയാണ് എൻ്റെ ദിവസം ആരംഭിക്കുന്നത്. ഞാൻ പുറത്തു പോകുമ്പോഴും വരുമ്പോഴും പരിശുദ്ധ അമ്മയുടെ നീല മേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞുകൊണ്ടാണ് ഞാനും എൻ്റെ കുടുംബവും നടക്കുന്നത്. ഇന്ന് ഈ വാടക വീടുകളിൽ ഞങ്ങൾ നാലാളും ഇന്നിവിടെ സാക്ഷ്യം പറയാനുണ്ടാകില്ലായിരുന്നു. ഒരു പഴയ വീട്ടിൽ ഞങ്ങൾ വെളുപ്പിനെ ഉടമ്പടി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കിടക്കുമ്പോൾ പെരുമഴയത്ത് ആ വീട് ഇടിഞ്ഞു വീഴുകയും 4 ഉത്തരത്തിൻ്റെ മേൽ ഭിത്തിയിൽ വന്ന് ചുമരിൻ്റെ മുകളിൽ ആ വീട് മൊത്തം ഇരുന്നപ്പോൾ എല്ലാവരും കിരികിരാന്നൊരു ശബ്ദം മാത്രമേ കേട്ടുള്ളൂ. ആ വീട്ടിൽ നിന്നുമാണ് പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് വലിയ കോട്ടങ്ങളും നേട്ടങ്ങളൊന്നുമില്ലാതെ പരിശുദ്ധ അമ്മ സന്തോഷപൂർവ്വം ഒരു കുടുംബം തന്ന അനുഗ്രഹിച്ചത്. അമ്മ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. എല്ലാവർക്കും കോടാനുകോടി നന്ദി ഞാൻ ദൈവതിരുസന്നിധി സമർപ്പിക്കുന്നു. നന്ദി, നന്ദി.